സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസാണ് ജസ്റ്റിസ് BR Gavai. ശതകോടീശ്വരൻ ഇലോൺ മസ്ക് രൂപീകരിച്ച പാർട്ടി അമേരിക്ക പാർട്ടിയാണ്. നമ്മുടെ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറാണ്. മുങ്ങിക്കപ്പലുകളെ തകർക്കാൻ കരുത്തുള്ള extended range anti submarine rocket സംവിധാനം ERASR India വിജയകരമായി പരീക്ഷിച്ചു. INS കവരത്തിയിൽ നിന്നായിരുന്നു പരീക്ഷണം. നമ്മുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആണ്. ദിനോസറുകളുടെ തുടക്കകാലത്ത് ജീവിച്ചിരുന്നുവെന്ന് കരുതപ്പെടുന്ന പെട്രോസറുകളുടെ 20.9 കോടി വർഷം പഴക്കമുള്ള ഫോസിലുകൾ നോർത്ത് അമേരിക്കയിലെ പെട്രിഫൈഡ് ഫോറസ്റ്റ് നാഷണൽ പാർക്കിൽ കണ്ടെത്തി. പറക്കും മുതലകൾ എന്നാണ് പെട്രോസറുകളെ വിശേഷിപ്പിക്കുന്നത്. കൃഷി ആവശ്യത്തിനുള്ള ജലസേചന പമ്പുകൾ സൗരോർജത്തിലേക്ക് മാറ്റാനുള്ള കേന്ദ്ര പദ്ധതിയാണ് PM Kusum. BRICS സമ്മേളനം നടന്നത് ബ്രസീലിലെ റിയോ ഡി ജനീറോയിലാണ്. സർക്കാർ ആശുപത്രികളിൽ 18 വയസ്സുവരെയുള്ള എല്ലാ കുട്ടികൾക്കും സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്ന പദ്ധതിയാണ് ആരോഗ്യ കിരണം പദ്ധതി. പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം ഉറപ്പാക്കുന്ന പദ്ധതിയാണ് ശ്രേഷ്ഠ പദ്ധതി.